സാമൂഹിക സേവന രംഗത്തും സഭാത്മകമായ പ്രവർത്തനങ്ങൾക്കും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ജോൺ കളിക്കലിനെ അദ്ദേഹത്തിന്റെ ഭവനത്തിലെത്തി തിരുമേനി സെന്റ് മേരീസ് ഇടവക സമൂഹം ആദരിച്ചു. ആദരവ് CHERUPUZHA ഗ്രാമപഞ്ചായത്ത് standing committee chairman K K ജോയും ward member K D പ്രവീണും ചേർന്ന് നിർവഹിച്ചു.
എനിക്ക് ധാരാളം പറയുവാനുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് എല്ലാം ഓർമ്മയിൽ കിട്ടത്തില്ല. എങ്കിലും ഞാൻ I G പാലത്തങ്കലിനോട് എന്റെ എല്ലാമെല്ലാമായ നന്ദി അർപ്പിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് എല്ലാം പറഞ്ഞു കൊടുത്തിരുന്നു. അത് പ്രാവർത്തികമാക്കിയെങ്കിൽ എനിക്ക് വളരെ കൃത കൃതാർത്ഥതയാണ്.
ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് Father Doctor Samuel Puthuppadi, Sister Amrita S I C, Shiju Othara, Aneesh Pulikode, Binoy Eenthalamkuzhi എന്നിവർ സംസാരിച്ചു. ബത്തേരി രൂപതയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സഭാതാര പുരസ്കാരം ജോൺ കളിക്കലിനാണ് ലഭിച്ചത്.
ഞങ്ങൾക്ക് ഏറെ സന്തോഷമുള്ള ഒരു നിമിഷമാണിപ്പോൾ. അത് അതിലേറെ ഞങ്ങൾക്ക് അതിയായ ഒരു സങ്കടം ഉള്ള ഒരു നിമിഷം കൂടിയാണ്. നമുക്കറിയാം, ഈ തിരുമേനി പ്രദേശത്ത്, ഈ CHERUPUZHA പഞ്ചായത്തിൽ സാമൂഹിക സേവന രംഗത്തും സഭാത്മകമായ പ്രവർത്തനങ്ങളിലും ഈ കഴിഞ്ഞ കാലങ്ങളിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച് സമൂഹത്തിന്റെ പൊതു നന്മയ്ക്ക് വേണ്ടി ഇടവക കൂട്ടായ്മകളുടെ സഭാ നേതൃത്വത്തിന്റെ വലിയ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി തന്റെ ജീവിതം പൂർണ്ണമായും സമർപ്പിച്ച ഒരു വന്യ അനുഗ്രഹീത വ്യക്തിത്വമാണ് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ ജോൺ കളിയിക്കൽ സാറ്. തീർച്ചയായിട്ടും സഭയുടെ ഈ പ്രദേശത്തെ വളർച്ചയ്ക്ക് വേണ്ടി തന്റെ ജീവിതം അത് ഒരു മിഷണറിക്ക് തുല്യമായി സമർപ്പിക്കുകയും ഒരു മിഷണറി പ്രവർത്തകനായി സർവ മേഖലകളുടെയും വളർച്ചയ്ക്ക് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചു എന്നുള്ളത് ഏറെ അഭിമാനപൂർവ്വം ഞങ്ങൾ സ്മരിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലത്ത് ബത്തേരി രൂപത പ്രത്യേകമായും ജോൺ കളിയിക്കൽ സാറിന്റെ ഈ ലോകത്തിൽ ചെയ്ത വലിയ നേട്ടങ്ങൾക്ക് ചെറിയ ഉപകാരമായി സഭാതാരം എന്ന വലിയ പുരസ്കാരം നൽകി ജോണി ചായനെ ആദരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ സഭയുടെ ഏത് പ്രവർത്തന മേഖലകളിലും ലാഭേച്ഛ കൂടാതെ ഒരു യഥാർത്ഥ മിഷണറി പ്രവർത്തകനായി ഒരു അൽമായ നേതൃത്വത്തിന് ഏത് രീതിയിൽ മാതൃകാപരമായി ചെയ്യാൻ സാധിക്കുമോ അതുപോലെ ചെയ്ത് ഞങ്ങൾക്കൊക്കെ ഈ പ്രദേശത്തിന് വലിയ നേട്ടമുണ്ടാക്കി കൊടുത്ത ഒരു വ്യക്തിത്വമാണ് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ജോൺ കളിയിക്കൽ സാറ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ഒരു കണ്ണൂർ കാസർഗോഡ് മേഖലയുടെ ജനസേവന അവാർഡും ബഹുമാനപ്പെട്ട ജോൺ കളിക്കൽ സാറിനെ തേടിയെത്തി എന്നുള്ളത് അഭിമാനപൂർവ്വം ഈ നിമിഷം ഞങ്ങൾ അനുസ്മരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇതൊരു വലിയ ചടങ്ങായി ക്രമീകരിക്കണം, ഇത് വലിയ പുരസ്കാര ചടങ്ങായി ക്രമീകരിക്കുന്നതൊക്കെ വലിയ ആഗ്രഹം പ്രകടിപ്പിച്ച് ഇവിടുത്തെ പൊതു സമൂഹവും സഭാ കൂട്ടായ്മയും ഒക്കെ സഭാ നേതൃത്വമൊക്കെ ആഗ്രഹിച്ചിരിക്കുമ്പോൾ പെട്ടെന്നാണ് ദുഃഖകരമായി തൻ്റെ ആരോഗ്യം അല്പം മോശമാണ് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഇടവകയിൽ വെച്ച് വലിയ ആഘോഷപൂർവമായ ചടങ്ങ് ക്രമീകരിച്ചെങ്കിലും അത് നടത്താനായിട്ട് സാധിച്ചില്ല. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് ഒഴിവാക്കിക്കൊണ്ട് വളരെ ചുരുക്കം ആളുകളുടെ പ്രാതിനിധ്യ സ്വഭാവത്തോടെ ഇന്ന് ഈ ഭവനത്തിൽ വെച്ച് കുടുംബാംഗങ്ങളോട് ഒരുമിച്ച് ജോണിച്ചായന് ഈ അംഗീകാരം പ്രത്യേകമായി ഇവിടുത്തെ പൊതുസമൂഹം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ ഇവിടുത്തെ പൊതുസമൂഹം ജോണിച്ചായനെ വളരെ ആദരപൂർവ്വമാണ് കാണുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.